മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച് പോലീസ്. ഓഗസ്റ്റ് 23-നാണ് മൂന്നാർ ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ രാജപാണ്ഡി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ തുമ്പുണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസിന്റെ പുതിയ നീക്കം. കൊലപാതകം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കാതെ വന്നതോടെയാണ് കൊലപാതകം സംബന്ധിച്ച വിവരം കൈമാറുന്നവർക്ക് പോലീസ് 25,000 രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 23-ന് രാവിലെയാണ് മൂന്നാർ കന്നിമല സ്വദേശിയായ രാജപാണ്ഡിയെ സെക്യൂരിറ്റി ക്യാമ്പിൽ വെട്ടേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകൾ ഏറ്റിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും കൊലപാതകം സംബന്ധിച്ച് കാര്യമായ തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലാണ് സംഭവത്തിൽ തുമ്പുണ്ടാക്കുന്നതിനായി പോലീസിന്റെ പുതിയ നീക്കം. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 18-അംഗ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി പേരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് വിവരം ശേഖരിക്കുന്നതിനായി ദേവികുളം പോലീസ് ചൊക്കനാട് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം ഇൻഫർമേഷൻ ബോക്സും സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും പ്രതിയിലേക്ക് നീങ്ങുന്ന കൃത്യമായ ഒരു സൂചനയും ലഭിക്കാതെ വന്നതോടെയാണ് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചത്. വിവരം നൽകുന്നയാളുടെ പേര് വിവരങ്ങൾ പോലീസ് രഹസ്യമായി സൂക്ഷിക്കും. വൈകാതെ സംഭവത്തിൽ എന്തെങ്കിലും നിർണായക വിവരം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് പോലീസിനുള്ളത്. News bureau, Adimali.